ദേശീയപാത എൺപത്തിയഞ്ച് സംബന്ധിച്ച് ഇടുക്കി എം പിയും യു ഡി എഫും കപട പരിസ്ഥിതിവാദികളും ചേർന്നുണ്ടാക്കിയ കള്ളപ്രചരണമാണെന്ന് ദേവികുളം എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ടി കെ ഷാജി. എൽ ഡി എഫിന്റെ തുടർഭരണം ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ദേശീയപാത സംബന്ധിച്ച വിഷയങ്ങളും ജില്ലയിലെ മറ്റു വിഷയങ്ങൾ സംബന്ധിച്ചും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ജൂലൈ ഇരുപത്തിയൊമ്പതിന് അടിമാലിയിൽ ഇടതുമുന്നണി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിക്കുമെന്നും ടി കെ ഷാജി പറഞ്ഞു. വിവിധ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നിർത്തിവെച്ച കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസും യു ഡി എഫും കൂടാതെ കപട പരിസ്ഥിതിവാദികളും അരാഷ്ട്രീയവാദികളും ചേർന്ന് വളരെ ബോധപൂർവം ആസന്നമായ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കള്ളപ്രചാരവേലയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എൽ ഡി എഫ് ഗവൺമെൻറ്റിന് മുകളിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം ചാരി രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഭാഗത്തുനിന്നും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അനുദിനം ഉയരുന്ന വിഷയങ്ങളിൽ ഹോസ്പിറ്റൽ കേസായാലും സ്കൂൾ കേസായാലും എല്ലാം എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ ഇകഴ്ത്തി കാണിക്കുന്നതിനൊരു ഉദാഹരണമാക്കി അതെല്ലാം സമരമായി ഉയർത്തിക്കൊണ്ട് യു ഡി എഫ് ആകെ സംസ്ഥാന വ്യാപകമായി സമരത്തിലുമാണ്. സത്യത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് തുടർഭരണം ഇല്ലായ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് യു ഡി എഫും ബി ജെ പിയും അരാഷ്ട്രീയവാദി സംഘടനകളും എല്ലാം ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരാഭാസം. ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണ നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് വ്യക്തമായി മറുപടി ജനങ്ങൾക്ക് മുന്നിൽ പറയുവാൻ ഡീൻ കുര്യാക്കോസിനാവുന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, നൂറ് വർഷം മുൻപ് തന്നെ ആവശ്യത്തിന് ഗതാഗത യോഗ്യമാക്കാൻ ഉപയുക്തമാകുന്ന വീതി ഈ വഴിക്കുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ അവസാനിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. വീണ്ടും ഒരു ഉത്തരവിനിടയാക്കാൻ ഇടയാക്കിയ സാഹചര്യത്തിൽ ഒരു അപ്പീൽ നൽകി ഹർജി, തടസ്സവാദ ഹർജി ഉന്നയിക്കുകയും എം എൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ഇപ്പോൾ പരിസ്ഥിതിവാദി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ആൾ കൊടുത്ത ഹർജിയിന്മേലാണ് തുടക്കം. ഇതുമായി ബന്ധപ്പെട്ട് എം പിയുടെ അറിവോടെ എൻ എച്ച് അതോറിറ്റി പർവേഷ് പോർട്ടലിൽ നൽകിയ അപേക്ഷയാണ് ഇത്തരത്തിൽ നിർമ്മാണ നിരോധന ഉത്തരവിനിടയാക്കിയിട്ടുള്ളത് എന്നുള്ളത് അസന്നിഗ്ധമായി തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള നിലപാടുകളുമായി ഇവർ രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് എം പിയുടെ കാലത്താണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ടും അത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്. ഇടുക്കി ജില്ലയിലെ റോഡുകൾ, പാലങ്ങൾ എല്ലാം നിർമ്മിക്കുന്നതിൽ എന്തെല്ലാം വൈതരണികളും പ്രതിസന്ധികളും ഉണ്ടായാലും ഉണ്ടായപ്പോഴും ജനങ്ങൾക്കൊപ്പം നിന്ന് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമുഖത്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇടുക്കി ജില്ലയിൽ നിലകൊണ്ടിട്ടുള്ളത്. ഈ ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണം യു ഡി എഫിനെ പോലെ അല്ല, അത് അനിവാര്യമാണെന്നും അത് അനിവാര്യമായി പണി കഴിപ്പിക്കണമെന്നും ദീർഘവീക്ഷണത്തോടുള്ള നിലപാടുകളാണ് എൽ ഡി എഫ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി എൽ ഡി എഫിലെ എല്ലാ കക്ഷികളും യോഗം ചേർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് തലവന്മാരെയും എല്ലാം കണ്ട് നിരവധി വട്ടം ചർച്ച നടത്തുകയും ഇപ്പോൾ പോലും നിലനിൽക്കുന്ന ഈ ഫ്രീസ് ചെയ്തിട്ടുള്ള നടപടി അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഈ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ആ വഴിക്ക് നീങ്ങുന്നുണ്ടെന്നുള്ളത് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനസാമാന്യത്തിനും അറിയാം. കേവലം എന്തോ രണ്ടോ കാര്യം പറഞ്ഞ് വന്ന സംഭവങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലയിൽ കെട്ടിവെക്കാൻ ഇടയെ നോക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വന്നിട്ടുള്ള സംഭവവികാസങ്ങളെ സംബന്ധിച്ചും ജില്ലയിൽ നിലനിൽക്കുന്ന സങ്കീർണമായ വിഷയങ്ങളെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബഹുജനങ്ങളുടെ മുന്നിൽ ഒരു വിശദീകരണ യോഗം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി എൽ ഡി എഫ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Adimaly ടൗണിൽ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ്, അതുപോലെ തന്നെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് സലീം, കേരള കോൺഗ്രസ് മാണിയുടെ നേതാവും സംസ്ഥാന നേതാവും ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമാൻ ജോസ് പാലത്തിനാൽ, ബഹുമാനപ്പെട്ട കോയ അമ്പാട്ട് തുടങ്ങി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ നിലവാരത്തിലുള്ള മുഴുവൻ പ്രധാനപ്പെട്ട ഭാരവാഹികളും പങ്കെടുത്ത് വിശദീകരണ യോഗത്തിൽ സംസാരിക്കും. സ്വാഭാവികമായും ജനങ്ങൾ ഇന്ന് അവരുടെ ഉള്ളിലുള്ള ആശങ്ക അകറ്റുന്ന നിലയിലേക്ക് ഈ പൊതുയോഗവും പ്രകടനവും മാറും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. കൃത്യതയോടെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരണം പൊതുയോഗവും പ്രകടനവും നടക്കും. ഈ കാര്യത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും സഹകരിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.